ഹലോ.
അല്ല, ഒരു പൊടിക്കൊതുങ്ങി.
കുട്ടനിട്ട് കൊടുക്കടാ. അതാ പെട്ടെന്നൊക്കെ വരും.
പ്ലേ ബട്ടൺ.
നിങ്ങള് പൊടിക്കൊതുങ്ങി.
വരും, പൊടിക്കൊതുങ്ങി, പൊടിക്ക്
ഏ ഏ ഒക്കെ വരും
ക്ലിക്കാവുത്.
എല്ലാം വരും.
ആരും വരുന്നില്ലല്ലോ.
വരും. നിങ്ങള് ഒതുങ്ങി ഒതുങ്ങി.
ഒതുങ്ങിയില്ലേ? പൊട്ടിക്കൊതുങ്ങി.
ആ സാപ്പി വരാൻ തുടങ്ങി ചൂടാവല്.
ലിങ്ക് ഇട്, ഞാൻ കേറി കാണാതില്.
ലിങ്ക് വേണ്ട, എൻ്റെ ഇതില് അതൊക്കെ വരില്ലേ?
ആ ഇതടിച്ചാ മതില്ലേ? സുഹൈബ് എം ടി വൈ.
ആ കുട്ടാ കേറിയോ?
ലൈവ് ഇതാ.
അതന്നെ ഓണാക്കിയാ മതി.
ഞാൻ അലമ്പാക്കല്ല അവനെ.
എന്തായാലും വേറെ ഫോൺ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
കുട്ടാ ആചാരി മൂന്നെണ്ണം അടിച്ചു. &സത്യ സീറോ, മൂന്നേ സീറോ.
സത്യ സീറോയോ?
ഇതിലാരടിച്ച്?
വാ ഗുഡ് ഗോളി വള്ളേ കുട്ടാ. സ്കോർ എത്ര? മൂന്നേ സീറോ.
അത് കുട്ടനല്ല, അത് ഞാനാ.
&സത്യ സീറോ. നല്ലതാ അവിടെ കുട്ടൻ.
എവിടുന്നോ.
ആ മമ്മ പോരാട്ടാ കുട്ടാ. സാപ്പിനെ ഞങ്ങൾ ഇറക്കിന്. ഓ ഇപ്പൊ കാല് പോയിന് റൌഫിന്റെ.
തിരിച്ചിട്ടാവൂല.
ഓ തിരിച്ചാക്കണേ, ആദ്യം ആദ്യം ആക്കണേനി.
അവനെ ആചാര്യന്മാരുടെ ഇതിലല്ലേ
ആ ആചാര്യം പറമ്പിലും പറമ്പിലെ മേടിച്ചാ മതി.
ഓ
നമുക്ക് ഫസ്റ്റ് രണ്ട് കളി ജയിക്കാൻ തീരുമാനം.
എടാ ബേക്ക് ആളില്ലായിട്ടാടാ.
അത് തോറ്റു തുടങ്ങണോ? തോറ്റു തുടങ്ങണോ? നമ്മളെ സ്ഥിരം
ഇന്ന് ഒരു ഈ പ്രാവശ്യം ഒരു മെച്ചമാണ്.
നാലത്തിൽ രണ്ടു വട്ടം നിർത്തി.
ഈ പ്രാവശ്യം അതിനാ നമ്മൾ ടർഫ് തോറ്റു കൊടുത്തു.
വാ മച്ചാൻ.
അത് തോൽവി അവിടെ അവിടുത്തെ ഓർക്കാം.
അപ്പൊ നാല് സീറോ, നാല് സീറോ കുട്ടാ.
നേരത്തെ ടർഫ് വെക്കണ പോലെ പറയുന്നുണ്ട് പൈസ സ്പോൺസർ ചെയ്താണ്.
നാലൊന്ന് നാലൊന്ന്
നാലേ ഒന്ന് അടിച്ചോ?
ടർഫ്
ഒന്നടിച്ചോ?
ആ മറ്റേ ഗോളായ പോലെ കൂട്ടി.
ഓൻ അവിടുന്ന് ബാക്കി എത്ര വരിക?
ആ അപ്പൊ നാലേ ഒന്ന് കുട്ടാ, നാലേ ഒന്ന്.
ആ മറ്റേ ഗോളായ പോലെ കൂട്ടിയത്.
ബാസിനോട് ബാസിനോട് ഇനി അഞ്ഞൂറ് മേടിച്ചാൽ മതി.
ഓ സാപ്പിണ്ട്, സാപ്പി സാപ്പിതാ, സാപ്പി തീപ്പാറും കളിക്കാ.
മേടിച്ചോ, ഓൻ തന്നെ മേടിച്ചോ.
നൂറ് കുഞ്ഞാനൊക്കെ സ്പോൺസർ ആവും.
അല്ല തരുന്ന മേടിച്ചോ. പൈസ കിട്ടിയില്ലല്ലോ. തീരുമാനോ?
നോക്കാം.
ചെലവൊന്നും ഉണ്ടാവൂല. അവന്റെ അവിടെ ഓല വെള്ളം ഉണ്ടാവും.
പച്ചള്ള പോയിക്കോട്ടെ പോയിക്കോട്ടെ പോയിക്കോട്ടെ.
എടാ ബോള് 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 ബോള്.
മോന്ത കൊള്ളട്ടെ. ഏയ്
അതാണ് മഴവില്ല് റെയിൻബോ.
എന്ത് വലിയ അതൊക്കെ ഇജ്ജ് കണ്ടോണ്ടി.
അന്റെ കാലം ചെയ്യാത്തല്ലേ? ഏ അന്നട്ട് കാലോണ്ട് മര്യാദക്ക് ഓടണ കണ്ട
ആലിയൊക്കെ ആലിയ വരണടാ.
അലി അലി ഇതില അലിയേ
തന്ത്രവന തന്ത്രവന പറഞ്ഞത്. അലേ
തന്ത്രാണോ?
തന്ത്രാണോ?
പിന്നെ നൂറ് റുപ്യ കട്ടി. ആയിരം റുപ്യ ഇനി കൊടുക്കുള്ളൂ.
അല്ല
ഇന്ന ഇന്നതാക്കിയാലും ജയിക്കൂല.
അമ്പിട്ട് ഒരമ്പിട്ട് തോപ്പിച്ചോ ടീമിനെ.
കളിയില്ല കേട്ടോ.
അല്ല, നമുക്ക് പരിക്കറ്റിയ പറ്റിയർക്കോന്ന്.
ഇവനല്ലേ
ആ സൽമാനെ ഞാൻ കണ്ടവാ.
സ്പോൺസറാ?
വാ, ഗുഡ് ഷോട്ടറാ. ഓ good shot. എന്താ ആൻഡോ?
എനിക്കൊരു ബോളും തരില്ല അല്ലേ താപ്പിയെ?
സോ ആള് കൂടുകയാണല്ലോ.
ഏലാള് വിടുക. ഏ ഇനിയിപ്പോ അങ്ങ പിടിച്ചിക്കണോ?
ഏ സാപ്പി എന്താണ്
ഏലാള് കൂടി. ഇനിയിപ്പോ ഫുള്ള് ലൈവ് ഇടണം. ഇന്നിപ്പോ ഒരു മണിക്കൂർ കഴിഞ്ഞില്ലേ?
നേരത്തെ കിട്ടിയില്ല.
ഉച്ചക്കുള്ള ബംഗാളികളൊക്കെ കേറ്റിട്ട് ലൈവ് ഇട്ടിട്ട് ക്യാ ബായ് ക്യാ ബായ്. എടാ എടാ എടാ, ഇപ്പോഴും ബായ് വാരുണ്ട്. മുപ്പത്തൊമ്പതോ
ബ്ലോക്ക് ഇട്ടോ, ബ്ലോക്ക് ഇട്ടോ.
അമ്മേര് കോർണർ വേണോ?
&സത്യ ഗോളി റഷീദ്. റഷീദ് അടിപൊളി ഗോളിയാ റഷീദ്. ഇതാ കണ്ടില്ല കുട്ടാ? ആ കുട്ടാ സൂപ്പർ ഗോളിയാ റഷീദ്. റഷീദ് നിന്നതിന് ശേഷം ഒറ്റ ഗോള് വീണില്ല. ആ അപ്പ വീണേനെ കുട്ടാ. വാ ഗുഡ് ഗോളി, അടിപൊളി. ആരാ ഇറക്കാത്ത? ഇറങ്ങാല്ലോ ഇനി.
ഓൻ എല്ലാവരും പോയില്ലേ?
പോയോ?
ഓ അതാണ് നിക്കണ്.
ഒള്ളേ ഒള്ളേ.
വാട്ടാ എന്റെ മോൻ അമീർ എന്നാ എന്റെ ഇവിടുന്ന് കുത്തന്നെ മുഖത്തടിച്ചു.
തീപ്പാറും പോരാട്ടമാണ് ഗൈസ്, തീപ്പാറും പോരാട്ടാണ്.
പ്രഷർ പ്രഷർ ഒന്ന് ഏയ് ഏയ് അണ്ടർ പ്രഷർ.
ലൈക്ക് അടിച്ചോ, ലൈക്ക് വരും, ലൈക്ക് വരും. ഞങ്ങളെ മെയിൻ പ്ലെയറാണ് കേട്ടത്
അല്ല അല്ല, ഇവിടെ കോച്ചിനൊന്നും കാണിച്ചൂല.
കോച്ച്. ഇത് ഞങ്ങളെ കോച്ച്, കോച്ച്
ഇതിവിടെ ഇവിടെ ഇത് ഇന്നല്ല, ഇവിടെ കാണിക്ക്.
ഇത് ഞങ്ങളെ കോച്ചാണ്.
കോച്ച് അവിടെ ഇരിക്കണ
അത് ന്യൂ ലൈവാണേ, നേരത്തെ കുറച്ചേരം ചെയ്തോള്ളൂ.
ഇരിക്കാത്തല്ല, ഞങ്ങളെ ബാക്കിൽ അൽച്ചാരോ അതൊന്ന് എടുത്തേക്കിട്ടോ, ആവശ്യം വരും.
ആരാ
അൽച്ചാജ് വലിയ ഇരിച്ചു നിൽക്കുന്നത് അത് ഞാൻ ലൈവില് കട്ട് ചെയ്തോ. കളി തോറ്റേന്റെ വിഷമത്തിലിരിക്കുവാര്, ഫസ്റ്റ് കളി തോറ്റേര്.
ചർച്ചയാണ് ഇത്. കളി കഴിഞ്ഞ കളി തോറ്റ് ഇവര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്താണ് മിസ്റ്റേക്ക് എന്നുള്ളത്.
ഒന്ന് കണ്ടു നോക്കിയടാ.
കുട്ടാ
അൽച്ചാ രായ എടുത്താ. ഊ
റഷീദ വിടല്ലേ വിടല്ലേ വിടല്ലേ.
നോക്കി കൊടുക്ക്.
കോച്ച് ആകെ താളം തെറ്റിയിരിക്കുകയാണ്. കോച്ച് കോച്ച് നോക്കിയാ
കോച്ചി കോച്ചി പിടിത്ത കിടക്കാണ്. കോച്ചി കോച്ചി പിടുത്തം വന്ന് കിടക്കാണ്.
വളരെ കോമഡി.
ചാൻസ് ഉണ്ട്.
ഇവനെ ഫോർവേഡ് എടുത്തിയാ മതി എന്റെ ഒരു അഭിപ്രായം. ഓ ഗുഡ് ഷോട്ട് കേട്ടോ സ്വാങ്കേ. ഇവനെ ബാക്ക് നിർത്തിയാ മതി. ആരാ അറിയോ? കോട്ടക്കാടിലോല്ലേ ഓനെ ബേക്കാ നല്ല തോന്നുന്നു എനിക്ക്.
ഇവരെ ബാക്കാണ്.
ആന്ന് വിഷയമല്ല.
വാ, ഗുഡ് ഗോളി. ആ ഗോളി ഇല്ലെങ്കിൽ ഉണ്ടല്ലോ.
വലിയ ചൂടാവല്ലേ അല്ലേ? എന്തിന് കളിച്ചു വെച്ചിട്ട് വേണ്ടതേ.
ഏ അതൊന്നും വിഷയമല്ല, അതൊക്കെ തമാശ അല്ലേ.
ഫസ്റ്റ് ബോൾ നോക്കി കൊടുക്ക സാപ്പിയ.
സാപ്പി ആ സൈഡിക്ക് പോകേണ്ടി കളിച്ചിട്ട് അത് വേറെ.
ഇത് ഞാൻ നേരത്തെ ഒന്ന് കട്ട് ചെയ്ത് ഇതാക്കിയാണ്. ഇതോ ഈ കളി, ആ കളി ഒരു മണിക്കൂർ കഴിയാനായി, ഏകദേശം കഴിയാനായി. ശ്രീഷ, പിന്നെ എൻ്റെ ഒരു വീഡിയോയ്ക്കൊന്ന് കമൻറ്റ് ചെയ്യേ, എന്നാലേ അത് അറിയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ.
ആ സോന്റെ കയറ്റി ഓൻ ഇറക്കിയത്.
വിഷ്ണുവിനെ ഫോർവേഡ് ആക്കിയിട്ട് കാര്യമില്ല കേട്ടോ, അവന് ബാക്കാ നല്ലത്, ബാക്കാവുമ്പോഴാണ് നല്ലത്. രാവിലെ
കളി പഠിക്കപ്പെടുന്നു ഒറ്റ ഇവരെ ഒറ്റക്കൽ പോകുന്നത് കളി പഠിക്കണം.
Yes yes yes. നാട്ടുവക്കാരനും അയൽവക്കക്കാരനും. ഞങ്ങളെ കോച്ച് ആകെ തളർന്നു. Yes yes. ആ ഷുഹൈബിന്റെ ചങ്കാട്ടോ അനീസ് കുട്ടൻ എന്ന് പറയണേ, ഷുഹൈബിന്റെ ചങ്ക്. സിയാ സിദാൻ ഒരു പൊടിക്കൊതുങ്ങ. സിയാ സിദാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തട്ടോ, എന്റെ മോളാണ്. സിയാ സിദാൻ തിരിച്ചൊന്ന് സബ്സ്ക്രൈബ് ചെയ്തട്ടോ. ഹൃദയല്ല, കൽബ് കൽബ് കൽബ്. റഷീദ് നമ്മളെ ഗോളി ഇതാണ്.
സി പിയുടെ ഓണർ പോയി കുട്ടാ, പോയി. സി പി ഭക്ഷണം വാങ്ങി കൊടുക്കാൻ കൊണ്ടുപോയി. ഇജ്ജ് നിങ്ങൾ പോയിട്ടല്ലേ? അപ്പൊ ഓക്കെ, ലൈവ് കട്ട് ചെയ്യാൻ പോവാണേ. ഏ കുട്ടാ ഓക്കെ കേട്ടോ, എല്ലാവരോടും ഓക്കെ, ഗുഡ് നൈറ്റ്.